അപകടങ്ങൾ തുടർക്കഥയായ സാഹചര്യത്തിൽ കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനം മുതൽ മുണ്ടക്കയം വരെയുള്ള വിവിധ ഭാഗങ്ങളിൽ ദേശീയപാത വിഭാഗം സുരക്ഷാ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഒരുക്കി. അപകട മുന്നറിയിപ്പ് സിഗ്നൽ ലൈറ്റ് ബോർഡുകൾ അടക്കമുള്ളവയാണ് വിവിധ മേഖലകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്.
കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനം മുതൽ പെരുവന്താനം മുപ്പത്തഞ്ചാം മൈൽ വരെ ഇതിനോടകം നിരവധി അപകടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ചില അപകടങ്ങളിൽ ആളുകളുടെ ജീവൻ വരെ നഷ്ടമായിട്ടുണ്ട്. കയറ്റിറക്കങ്ങളും വലിയ വളവുകളും ഉള്ള റോഡാണിത്. വാഹനങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടും അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും അടക്കമാണ് അപകട കാരണങ്ങളായി മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അടക്കം ചൂണ്ടിക്കാണിക്കുന്നതും. ഇതോടൊപ്പം ഈ പാതയിൽ വേണ്ടത്ര സുരക്ഷാ ബോർഡുകൾ അടക്കമില്ല എന്നുള്ളതും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടും സർക്കാരിലേക്ക് സമർപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് വിവിധ മേഖലകളിൽ അപകട സാധ്യത ചൂണ്ടിക്കാട്ടി സിഗ്നൽ ലൈറ്റും ബോർഡുകളും പൊതുമരാമത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. മഴ സമയത്തടക്കം കനത്ത മൂടൽമഞ്ഞിറങ്ങുന്ന ഒരു മേഖല കൂടിയാണ്. ഈ സമയം അപകട മുന്നറിയിപ്പ് ബോർഡുകൾ വാഹന ഡ്രൈവർമാർക്ക് ദൃശ്യമാകാത്ത സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് സിഗ്നൽ ലൈറ്റുകളും സ്ഥാപിച്ചിരിക്കുന്നത്. ശബരിമല സീസണിൽ അന്യസംസ്ഥാനത്തു നിന്നുള്ള അയ്യപ്പഭക്തരടക്കം ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ഇതോടൊപ്പം പ്രധാന പാതയാകിയാൽ രാത്രിയിലും പകലുമായി നിരവധി ചെറുതും വലുതുമായ വാഹനങ്ങളും കടന്നു പോകുന്നുണ്ട്. ഇവരുടെയെല്ലാം സുരക്ഷ പരിഗണിച്ചാണ് പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. News bureau, Peermade.